നമസ്കാരം. വളരെ വേണ്ടപ്പെട്ട രണ്ട് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ഉപയോഗിക്കുന്നത്. ഒന്ന്, K S R T C driver യദുവിന്റെ വിഷയമാണ്. യദുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. രണ്ട്, യദുവിന്റെ കേസ് ഇപ്പോൾ എന്തുകൊണ്ടൊരല്പം മാറ്റി വെച്ചിരിക്കുന്നു എന്നതിനെ കുറിച്ചുള്ള ചില കാര്യങ്ങൾ വ്യക്തമാക്കാനുണ്ട്. ഇത് രണ്ടും കൂടി ഇപ്പോൾ എന്നെ ചില രീതിയിൽ സ്വാധീനിക്കുന്നത് കൊണ്ട് നിങ്ങളെ അത് ബോധ്യപ്പെടുത്താതിരിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൂടെ ഉള്ളതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക, എന്നോട് സഹകരിക്കുക. ഇതിനു മുമ്പ് ധാരാളം വീഡിയോകൾ യദുവിന്റെ ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ ചെയ്തതുകൊണ്ട് നല്ലൊരു ശതമാനം ആൾക്കാരും യദുവിന്റെ കാര്യങ്ങൾ അറിയാനും അതുപോലെ അദ്ദേഹത്തിന് എന്തെങ്കിലും സഹായം ചെയ്യണമെന്നുണ്ടെങ്കിലോ മറ്റെന്തെങ്കിലും അന്വേഷിച്ച് അറിയാനോ ഒക്കെ ഞാനുമായാണ് കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനതിൽ സഹകരിക്കുന്നതുകൊണ്ട് എനിക്കതിൽ പ്രയാസവുമില്ല. പക്ഷേ ഈ അടുത്ത കാലത്തായി മറ്റൊരു കേസ് ഞാൻ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഒരു കുടുംബ സഹായ നിധി. നമ്മളെപ്പോലെ നമ്മൾ സാധാരണക്കാരായി ജീവിച്ചു വന്ന ഒരാൾ ഒരു ഒരു കുടുംബം വളരെ പ്രയാസത്തിലാണ്, ആത്മഹത്യയുടെ വക്കിലാണ്. പക്ഷെ നമ്മൾ ഒരു ചെറിയ ഒരു കൈത്തിരി ഇട്ട് കൊടുത്താൽ അത് വീണ്ടും തിരികെ കയറി വരാൻ അവർക്ക് സാധിക്കും. അതിനുള്ള മാർഗങ്ങളൊക്കെ ചെയ്തു വെച്ചു. അതിനുവേണ്ടി, അതായത് അവരുടെ ആയ കാലത്ത് അവർ ജനങ്ങളെ മറന്നിട്ടില്ല. അവരുടെ സഹോദരങ്ങളെ അല്ലെങ്കിൽ അവരുടെ കൂടപ്പിറപ്പുകളായി മറ്റുള്ളവരെ കണ്ട് അവരെ കൈപിടിച്ചുയർത്താൻ അവർ നിന്നിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ, ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഫോട്ടോ ഉണ്ടല്ലോ, ഇത് പുത്തുമല കവളപ്പാറ ആ കാലഘട്ടങ്ങളിൽ ഞങ്ങൾ അവിടെ വിസിറ്റ് ചെയ്ത സ്ഥലമാണ്. ആ കാലഘട്ടങ്ങളിൽ അവിടെ തയ്യൽ മെഷീൻ വാങ്ങി കൊടുക്കാനും മറ്റും ഈ പറഞ്ഞ ഞാൻ നിങ്ങളോട് സഹായം ചോദിക്കുന്ന ആ കുടുംബം മുന്നിട്ട് നിന്നിരുന്നു. അവരുടെ പണവും അവരുടെ തയ്യൽ മെഷീനും ഒക്കെയാണ് ഈ പറഞ്ഞ പുത്തുമലയിലും കവളപ്പാറയിലും ഒക്കെ വിതരണം ചെയ്യപ്പെട്ടത്. അത് പക്ഷേ നമ്മൾ പറയുന്നില്ല, ആരാണ് എന്ന് പറഞ്ഞിട്ടില്ല. അവിടെ ഈ മെഷീൻ കൊടുത്തത് ആരുടെ മെഷീനാണെന്ന് അവരോടും പറഞ്ഞിട്ടില്ല, ആർക്കാണ് കൊടുത്തതെന്ന് ഇവരോടും പറഞ്ഞിട്ടില്ല. അതാണ് ഒരു ഒരു ചാരിറ്റി എന്ന് പറയുന്നത്. ഈ പരസ്പരം അറിയാതെ വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയാതെ. അങ്ങനെ ആവുമ്പോൾ നമുക്കിപ്പോ ഞാൻ നിങ്ങളുടെ സാമ്പത്തിക സഹായം വാങ്ങി വാങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും എനിക്ക് നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കാൻ പറ്റും, നിങ്ങൾക്ക് എൻ്റെ മുന്നിൽ വന്ന് നിൽക്കാൻ പറ്റും, നമുക്ക് തമ്മിൽ സംസാരിക്കാനും പറ്റും. മറ്റതൊരു വിധേയത്വം ഉണ്ടാകും. ആ ഒരു വിഷയം ഉണ്ടാകണ്ട എന്ന് കരുതിയിട്ട് അത്തരത്തിലാണ് നമ്മൾ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. അപ്പോൾ അന്ന് ആ അപകടം ഉണ്ടായപ്പോൾ സഹായിച്ച ആ വ്യക്തികളാണ് വളരെ പെട്ടെന്ന് അവരുടെ ചില പ്രത്യേക ക്രൈസിസ്, അതെല്ലാം ഇവിടെ റിവീൽ ചെയ്യാൻ പറ്റില്ല, അത്തരത്തിലുള്ള സാഹചര്യത്തിൽ അവർ പറ്റേ ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമുള്ളത്. പക്ഷെ അത് പിടിച്ചു കയറ്റേണ്ട ബേസിക് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ബാക്കി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വെച്ചു തന്നിരുന്നു. എന്നാൽ ആ സമയത്താണ് വയനാട്ടിലെ അപകടമുണ്ടായത്. വയനാട്ടിലെ അപകടം ഉണ്ടായപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ ആ ഒരു ആവശ്യത്തിന് അധികം ആയുസ്സുണ്ടായില്ല, അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അഞ്ച് ലക്ഷം രൂപ ഞാൻ നിങ്ങളോട് ചോദിച്ചത് എനിക്ക് കിട്ടിയത് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിന് ഉള്ളിലുള്ള തുക മാത്രമാണ്. ബാക്കിയുള്ള തുകയ്ക്ക് വളരെ കഷ്ടപ്പെട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. നിങ്ങൾ എന്നോട് സഹകരിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരു ബാങ്ക്, ഈ എൻ്റെ ബാങ്ക് അക്കൗണ്ട് അതിനുവേണ്ടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് യദുവിന്റെ സാമ്പത്തിക സഹായം സംബന്ധിച്ചുള്ള ഒന്നിനും അത് ഉപയോഗിക്കുന്നില്ല, മറ്റൊന്നിനും തന്നെ അത് ഉപയോഗിക്കുന്നില്ല.
അതുകൊണ്ട് ആരും യദുവിന് വേണ്ടി സാമ്പത്തിക സഹായം ചെയ്യേണ്ട ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ യദുവിന്റെ അക്കൗണ്ട് നമ്പർ തന്നെ ഞാൻ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് തരാം, നിങ്ങൾ അയക്കുക. അതല്ലാതെ എൻ്റെ അക്കൗണ്ടിലേക്ക് അയക്കുന്ന പണം ഒരു രൂപ പോലും യദുവിന് ഞാൻ കൊടുക്കില്ല, കൊടുക്കാൻ കഴിയില്ല. കാരണം ഇപ്പോൾ അതിൽ വരുന്ന സാമ്പത്തിക സഹായം മുഴുവൻ അത് മറ്റൊരാവശ്യത്തിലേക്കാണ്, അത് അതിലേക്ക് മാത്രമേ അയക്കൂ. ഇത് ഞാൻ എൻ്റെ വീഡിയോകളിൽ മുഴുവൻ പറയുന്നുണ്ട്. ഈ ഒരു വിവരം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പ്രത്യേകം ചെയ്യുന്നത്. കാരണം എനിക്ക് ആ കുടുംബത്തെ നിലനിർത്തിയേ പറ്റൂ. ഓട്ടോറിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിനും അതുപോലെ വീൽ ചെയർ വാങ്ങിക്കൊടുക്കുന്നതിനും അതുപോലെ മറ്റ് മേഖലകളിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഉപജീവന മാർഗമായ തയ്യൽ മെഷീൻ നഷ്ടപ്പെട്ടു പോയവർക്ക് അത് വാങ്ങിക്കൊടുക്കുന്നതിനും ഒക്കെ സജീവമായി കൂടെ നിന്ന എൻ്റെയും നിങ്ങളുടെ സഹോദരൻ അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ ഒരു നിവൃത്തിയുമില്ലാതെ ആത്മഹത്യയുടെ വക്കിലാണ്. അതാണ് ഞാൻ ഇറങ്ങാൻ കാരണം. അദ്ദേഹത്തിന്റെ പണം ഞാൻ നിങ്ങളുടെ സഹോദരങ്ങൾ, നമ്മുടെ സഹോദരങ്ങൾ ചിലർക്ക് എത്തിച്ചിട്ടുള്ളത് കൊണ്ട് ആ ഒരു അവസ്ഥയിൽ എത്തുന്ന ഒരു വ്യക്തിക്ക് അത് മനസ്സിലാവൂ, അല്ലെങ്കിൽ അതിലൂടെ കടന്നു പോകുന്ന ഒരാൾക്ക് മനസ്സിലാവൂ എന്നതുകൊണ്ട് ഞാൻ അതിൽ ഇറങ്ങിയതാണ്. നിർഭാഗ്യവശാൽ ഈ ദുരന്തങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടായിപ്പോയത് കൊണ്ട് അദ്ദേഹത്തിന് ഉദ്ദേശിച്ച പണം നമുക്ക് കളക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം മുപ്പത്തയ്യായിരം രൂപകളാണ് ഇനി നമുക്ക് ആവശ്യമുള്ളത്. അത് നിങ്ങൾ ദയവായി തന്ന് സഹായിക്കണം. അതുപോലെ യദുവിന്റെ സാമ്പത്തിക സഹായം സംബന്ധിച്ചുള്ള കാര്യങ്ങളൊന്നും തന്നെ എൻ്റെ അക്കൗണ്ടിലേക്കോ ഞാൻ ഈ പരസ്യപ്പെടുന്ന അക്കൗണ്ടിലേക്കോ നിങ്ങൾ ചെയ്യരുത്. ചെയ്തു കഴിഞ്ഞാൽ അത് യദുവിന് കിട്ടില്ല എന്ന് അറിയിക്കട്ടെ. മറ്റൊരു കാര്യം കൂടെ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ ചാനലിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളായി പരസ്യം കാണാനില്ല. അങ്ങനെ പരസ്യം കാണാത്തതിന്റെ പ്രധാന കാരണം നിങ്ങൾ തന്നെയാണ്. അതായത് ഈ സ്ക്രോൾ ചെയ്ത് പോകുന്ന പരസ്യം ഉണ്ടല്ലോ, ആ പരസ്യത്തിൽ ഒരു നമ്പർ ഉണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കും. ആ നമ്പറിലേക്ക് വിളിച്ചിട്ട് യദുവിന്റെ കാര്യം ചോദിക്കും, അല്ലെങ്കിൽ എൻ്റെ കാര്യം ചോദിക്കും. അവർ പണം മുടക്കി പരസ്യം ചെയ്യുന്നത് യദുവിന്റെ കാര്യം പറഞ്ഞു തരാനല്ല. അതുകൊണ്ട് തന്നെ അവർക്കതൊരു പ്രയാസമാണ്. അതുകൊണ്ട് യദുവിന്റെ വിഷയമോ അല്ലെങ്കിൽ മറ്റുള്ള വിഷയമോ ഒക്കെ തീർന്നതിന് ശേഷം ഞങ്ങൾ പരസ്യം തരാം എന്നൊരു നിലപാടിലാണ് അവർ. അതായത് നമുക്ക് ഉള്ള സാമ്പത്തികമായിട്ടുള്ള ഒരു നേട്ടമുണ്ടല്ലോ, അതുകൂടി ഇല്ലാത്തൊരവസ്ഥയിലാണ് യദുവിന് വേണ്ടി ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ യദുവിനെ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ നിങ്ങൾക്കറിയുന്നതിൽ കൂടുതൽ എനിക്കും അറിയില്ല. ഞാൻ യദുവിന്റെ വക്കീലുമായി സംസാരിച്ചിട്ടാണ് നിങ്ങളോട് നിങ്ങളെ കാര്യങ്ങൾ അറിയിക്കുന്നത്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ അപ്പൊക്കപ്പോ ഞാൻ നിങ്ങളെ അറിയിക്കുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഇട്ട വീഡിയോ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അപ്ഡേഷനാണ്. പിന്നെ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, യദു എന്ന ചെറുപ്പക്കാരൻ ഇവിടെ ഈ ഒരു കേസിൽ, മറ്റു കേസുകളൊന്നും എനിക്കറിയില്ല, യദു മേയർ വിഷയത്തിൽ അയാൾ നിരപരാധിയാണ് അത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ അന്വേഷണത്തിലും അത് തന്നെയാണ്. അതുകൊണ്ട് അതിന്റെ അവസാന ഘട്ടം വരെ ഞാൻ ഉണ്ടാകും എന്ന് പറഞ്ഞിരുന്നു. ഈ അവസാന ഘട്ടം എന്ന് പറയുന്നത് യദു എന്നോട് എന്ന് വരെ സഹകരിക്കുന്നു അതുവരെയാണ്. ഒരുപക്ഷെ നാളെ യദുവിന് എന്നെ പറ്റാതെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എനിക്ക് മാറിപ്പോകേണ്ടി വരും. നിലവിലെ സാഹചര്യത്തിൽ യദുവിനൊപ്പം ആ കേസ് അവസാനം വരെ എന്ന് വരെയാണോ അതുവരെ ഞാൻ ഉണ്ടാകുകയും ചെയ്യും. എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അതിനെ ആഡ് ആയാലും മറ്റു കാര്യങ്ങളായാലും നിങ്ങൾ എനിക്ക് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യാനുള്ള നമ്പർ ഈ പറയുന്ന സാബു കൊട്ടോട്ടി ഡോട്ട് കോം ഈ ഡൊമൈനിൽ പോയി കഴിഞ്ഞാൽ അവിടെ ലാൻഡ് ഫോൺ നമ്പറും വാട്സപ്പ് നമ്പറും എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ വാട്സപ്പ് ചെയ്യുക, സമയം പോലെ ഞാൻ നിങ്ങൾക്ക് മറുപടി തരും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ നിലവിൽ യദുവിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായം ഒന്നും തന്നെ എൻ്റെ അക്കൗണ്ടിലൂടെ ഞാൻ സ്വീകരിക്കുന്നില്ല. ആരും അയക്കരുത്. അയച്ചു കഴിഞ്ഞാൽ അത് നേരത്തെ ഞാൻ പറഞ്ഞ ആ മറ്റേ കുടുംബത്തിലേക്ക് പോകും. ആ കുടുംബത്തിനെ പിടിച്ചു നിർത്തലാണ് ഇപ്പോൾ എൻ്റെ ഒരു അത്യാവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അദ്ദേഹം ഒരുപാട് കുടുംബങ്ങളെ പിടിച്ചു നിർത്തിയിട്ടുള്ളതാണ്. ഇന്ന് അവർ ആ അവസ്ഥയിലേക്ക് എത്തിയത് കൊണ്ട് അവരെ പിടിച്ചു കയറ്റേണ്ട ഒരു ഉത്തര ഉത്തരവാദിത്വം ആ സഹായം സ്വീകരിച്ചവർക്ക് ഒരു പക്ഷേ കഴിഞ്ഞോളുന്നില്ല. പക്ഷേ അത് കണ്ടു നിന്ന എന്നെ പോലുള്ളവർക്ക് അതിന്റെ ഉത്തരവാദിത്വം ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ സമീപിക്കുന്നത്. നിങ്ങൾ കണ്ടില്ല എന്ന് നടിക്കരുത്. ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ട ശേഷം വളരെ ചെറിയ രീതിയിലുള്ള സഹായങ്ങളാണ് കിട്ടിയത്. മൂന്നര ലക്ഷത്തിന് താഴെയുള്ള എമൗണ്ടിന് കളക്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരു ഒരുപക്ഷെ നമുക്ക് ആ ജീവിതങ്ങൾ തന്നെ നഷ്ടപ്പെട്ടു പോയേക്കാം. നിങ്ങൾ എന്നോട് സഹകരിക്കുക, ദയവായി സഹകരിക്കുക. ഇനി എൻ്റെ ഈ കൊടുത്തിട്ടുള്ള അക്കൗണ്ടുകൾ നിങ്ങൾക്ക് മതിയാകുന്നില്ല എന്ന് തോന്നിയാൽ, എന്തെങ്കിലും വിശ്വാസക്കുറവോ മറ്റു കാര്യങ്ങളോ ഉണ്ടെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ വാട്സപ്പിൽ ബന്ധപ്പെടാം. വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ അവരുടെ തന്നെ അക്കൗണ്ട് നമ്പർ ഞാൻ നിങ്ങൾക്ക് തരും. നിങ്ങളെ അക്കൗണ്ട് നമ്പർ സോഷ്യൽ മീഡിയയിലോ മറ്റെവിടെയും പണപ്പിരിവിനായാലും എന്തിനായാലും എവിടെയും ഇട്ട് എവിടെയും അത് പ്രസിദ്ധീകരിക്കരുത്. ഇനി അഥവാ നിങ്ങൾക്ക് നേരിട്ട് വേണമെങ്കിൽ പോയി ബോധ്യപ്പെടാവുന്നതാണ്, അതിലൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ നിങ്ങളത് പരസ്യമാക്കരുത്. പരസ്യമാക്കി കഴിഞ്ഞാൽ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ നമ്മൾ ഉണ്ടാക്കേണ്ടി വരും. നമ്മൾ മലയാളികളുടെ സ്വഭാവം അറിയാലോ. നമ്മൾ ഒരു ബാധ്യ വലിയൊരു ബാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ ആ എന്തെങ്കിലും ഒരു പ്രയാസത്തിൽ പെട്ടു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ അവിടേക്ക് പായുന്നതാണ് പൊതുവായൊരു സ്വഭാവം എന്ന് പറയുന്നത്. പിന്നെ അവനെ കയറെടുപ്പിച്ചേ അടങ്ങും. ആ ഒരു സാമ്പത്തികാവസ്ഥ എത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പരമാവധി ശ്രമിക്കുന്നത്. അതിനുള്ള ഒരു കൈത്താങ്ങാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പുത്തുമലയിലും കവളപ്പാറയിലും അവർ സാധാരണക്കാരെ മറന്നിരുന്നില്ല. പക്ഷെ ഇന്ന് അവരെക്കാളും മോശം അവസ്ഥയിലാണ് ഇവരുള്ളത്. അപ്പോൾ അവരെയും കൈപിടിച്ചു ഉയർത്തേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതിൽ നിങ്ങൾ ദയവായി സഹകരിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ സഹകരണവും സഹായവും പ്രതീക്ഷിച്ചുകൊണ്ട് കുറഞ്ഞ ദിവസത്തിനുള്ളിൽ എങ്ങനെയെങ്കിലും നിങ്ങൾ കഴിയുന്നത്ര, ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു നൂറ് രൂപയെങ്കിലും എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്നവർ ഒരു നൂറ് രൂപയെങ്കിലും നിങ്ങൾ തരണം. പക്ഷെ അതിൽ കൂടുതൽ തരാൻ കഴിയുന്നവരുണ്ട്. നമുക്കറിയാലോ, നമ്മൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ എത്ര ഏതാണ് ചെലവഴിക്കുന്നത്, എന്തിനൊക്കെയാണ് ചെലവഴിക്കുന്നത് എന്നുള്ളത്.